എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസയോഗം. അൻപത്തിയേഴാമത് ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. ബുദ്ധിയോഗത്തെ ആശ്രയിച്ച് എല്ലാ പ്രവൃത്തികളും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യൂ എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്ന അൻപത്തിയേഴാമത് ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. ഇന്ന് അൻപത്തിയെട്ടാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം അൻപത്തിയെട്ട്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അധ ചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനക്ഷ്യസി. മച്ചിത്ത എന്നിൽ മനസ്സുറപ്പിച്ചാൽ, ത്വം മത്പ്രസാദാത് നീ എൻ്റെ അനുഗ്രഹത്താൽ, സർവദുർഗാണി എല്ലാ പ്രതിബന്ധങ്ങളെയും തരിഷ്യസി തരണം ചെയ്യും. അധ അഹങ്കാരാത് എന്നാൽ അഹങ്കാരം കൊണ്ട്, ത്വം ന ശ്രോഷ്യസി ചേത് ഉപദേശമൊന്നും കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ വിനക്ഷ്യസി നശിച്ചു പോവുകയും ചെയ്യും. എന്നിൽ മനസ്സുറപ്പിച്ചാൽ എൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നിനക്ക് മറികടക്കാൻ സാധിക്കും. എന്നാൽ അഹങ്കാരം കൊണ്ട്, അഹംബോധം കൊണ്ട് ഈ ഉപദേശമൊന്നും കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ നാശമായിരിക്കും ഫലം എന്ന് പറയാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സൂര്യപ്രകാശം എല്ലാ ഭാഗത്തേക്കും ഒരേപോലെയാണ് എത്തുന്നത്. നമ്മുടെ മുറിയുടെ കതകും ജനലും ഒക്കെ നമ്മൾ അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്ക് കടക്കാൻ പറ്റില്ല. നമ്മളത് തുറന്നിടുക മാത്രമേ വേണ്ടൂ. ഒന്നുകൂടെ പറഞ്ഞാൽ ഈശ്വരൻ ചില വ്യക്തികളെയൊക്കെ പ്രത്യേകം സെലക്ട് ചെയ്ത് അവർക്ക് എന്തെങ്കിലും പരിഗണനയോ അനുഗ്രഹമൊന്നും കൊടുക്കുകയല്ല എന്നർത്ഥം. ഈശ്വരാനുഗ്രഹം ഉണ്ടാവാനും ജീവിതം സുഗമമാവാനുമുള്ള ക്രമീകരണങ്ങൾ അവർ നടത്തുകയാണ് എന്ന് സാരം. അതാണ് കൃഷ്ണൻ പറയുന്നത്, എന്നിൽ മനസ്സുറപ്പിച്ചാൽ എൻ്റെ അനുഗ്രഹത്താൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ സാധിക്കും എന്ന്. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അധ ചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനക്ഷ്യസി. അതിൻ്റെ തന്നെ തുടർച്ചയാണ് അൻപത്തി ഒൻപതാമത് ശ്ലോകവും നോക്കാം. ശ്ലോകം അൻപത്തി ഒൻപത്. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥ്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. അഹങ്കാരമാശ്രിത്യ, അഹങ്കാരത്തെ ആശ്രയിച്ച് അഹങ്കാരം കൊണ്ട് അഹം നയോത്സ്യ ഇതി ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് ത്വം മന്യസേ യത് നീ കരുതുന്നുണ്ടല്ലോ, തേ ഏഷ വ്യവസായ മിഥ്യ നിന്റെ ഈ തീരുമാനം വെറുതെയാണ് എന്ന്. പ്രകൃതി ത്വാം നിയോഷ്യതി പ്രകൃതി നിന്നെക്കൊണ്ടത് ചെയ്യിക്കും, കാലം നിന്നെക്കൊണ്ട് അത് ചെയ്യിക്കും എന്ന്. അല്ലയോ അർജുന, അഹങ്കാരം കൊണ്ട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് നീ ഇപ്പൊ കരുതുന്നുണ്ടല്ലോ, നിന്റെ ആ തീരുമാനം വെറുതെയാണ്. പ്രകൃതി അല്ലെങ്കിൽ കാലം നിന്നെ കൊണ്ട് അത് ചെയ്യിക്കും. അതായത് ക്ഷത്രിയനായ അർജുനന്റെ രജോ ഗുണം എത്ര കാലം മൂടി വെക്കാൻ സാധിക്കും? അത് പ്രകടമാവുക തന്നെ ചെയ്യും. അയാളിലെ യുദ്ധവാസന അധികകാലം അടക്കി വയ്ക്കാൻ സാധിക്കില്ല എന്നർത്ഥം. അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥ്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. ശ്ലോകം അറുപത്. സ്വഭാവജേന കൗന്തേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോപി തത്. കൗന്തേയ അല്ലയോ കുന്തിപുത്ര, സ്വഭാവജേന നിന്റെ സ്വഭാവം അനുസരിച്ചുള്ള സ്വേന കർമ്മണ സ്വന്തം കർമ്മത്തിൽ നിബദ്ധ നീ ബന്ധപ്പെട്ടിരിക്കുന്നു, മോഹാത് വ്യാമോഹം മൂലം, യത് കർത്തും നൈച്ഛസി അത് ചെയ്യാതെ ഒഴിഞ്ഞുമാറിയാൽ, ഒഴിഞ്ഞുമാറാൻ നോക്കുകയാണെങ്കിൽ, തത് അതേ കർമ്മം തന്നെ അവശ അപി ഗത്യന്തരമില്ലാതെ കരിഷ്യസി നീ പിന്നീട് ചെയ്യേണ്ടതായി വരും. അല്ലയോ അർജുന, നിന്റെ സ്വഭാവം അനുസരിച്ചുള്ള സ്വന്തം കർമ്മത്തിൽ നീ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. നീ തൽക്കാലത്തെ വ്യാമോഹം കൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ അതേ കർമ്മം തന്നെ ഗത്യന്തരമില്ലാതെ നിനക്ക് പിന്നീട് ചെയ്യേണ്ടതായി വരും എന്ന്. യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ അർജുനൻ ഇപ്പോൾ തയ്യാറല്ലെങ്കിൽ പോലും അയാളിലെ വാസന, അയാളിലെ പ്രകൃതം അയാളെ അതിന് നിർബന്ധിക്കും. കാരണം എന്താ? സത്വഗുണ പ്രധാനികളെ പോലെ എവിടെയെങ്കിലും ചെന്നിരുന്ന് ഏകാന്തമായിട്ട് ധ്യാനിക്കാൻ ഉള്ള പാകത്തിനുള്ള വ്യക്തിയല്ല അർജുനൻ. അയാൾ ജീവിതത്തിൽ തുടക്കം മുതൽക്ക് പരിശീലിച്ചത് ഇതാണ്, ക്ഷത്രിയ ഗുണമാണ്, ക്ഷത്രിയ രക്തമാണ് അർജുനനിൽ. അതുകൊണ്ട് ഇപ്പോഴല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ പോലും നീ അതിന് ഗത്യന്തരമില്ലാതെ അത് ചെയ്യേണ്ടി വരും എന്ന് കൃഷ്ണൻ അവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അർജുനന്റെ സിരകളിൽ കൂടെ ഓടുന്നത് ക്ഷത്രിയ രക്തമാണ്. അയാൾ അഭ്യസിച്ചത് മുഴുവൻ യുദ്ധമുറകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരിക തന്നെ ചെയ്യും. അയാളുടെ രജോ ഗുണം അയാളെ കൊണ്ട് ഗത്യന്തരമില്ലാതെ ആ പ്രവൃത്തി ചെയ്യിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് കൃഷ്ണൻ അവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അറുപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സ്വഭാവജേന കൗന്തേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യവശോപി തത്. ശ്ലോകം അറുപത്തിയൊന്ന്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ.
അർജുന യന്ത്രാരൂഢാനി, അർജുന യന്ത്രത്തിൽ കയറിയിട്ടുള്ള സർവഭൂതാനി സർവപ്രാണികളെയും മായയാ ഭ്രാമയൻ മായ കൊണ്ട് ചുറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ് ആര്? ഭഗവാൻ. ഈശ്വര, ആ ഈശ്വരൻ സർവഭൂതാനാം ഹൃദ്ദേശേ എല്ലാവരുടെയും ഹൃദയത്തിൽ തിഷ്ഠതി നിലകൊള്ളുന്നു. ഒരു ഉപമയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യന്ത്രത്തിൽപ്പെട്ടിട്ടുള്ള പ്രാണികൾ, ഈ ലോകത്തിൽ കാണുന്ന സർവ്വതും ഒരു യന്ത്രത്തിൽപ്പെട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് ഈശ്വരനാണ്. എല്ലാത്തിൻ്റെയും ഉള്ളിൽ ജീവനായിട്ട്, ജീവചൈതന്യമായിട്ട് ഈശ്വരൻ കുടികൊള്ളുന്നു, നിറഞ്ഞിരിക്കുന്നു എന്ന്. അതായത് ഒരു ചെറിയ ഫ്രെയിമിലല്ല ഈശ്വരനെ ഒതുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ ഇല്ലെങ്കിൽ പള്ളിയിലോ മസ്ജിദിലോ ഇല്ലെങ്കിൽ കൈലാസത്തിലോ വൈകുണ്ഠത്തിലോ മാത്രമല്ല ഈശ്വരനുള്ളത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശക്തി ചൈതന്യമായിട്ടാണ് ഭഗവദ്ഗീത ഈശ്വരനെ പറഞ്ഞിരിക്കുന്നത്. ആ ഈശ്വരനുമായിട്ട് നമ്മൾ എത്രമാത്രം തന്മയീഭവിക്കുന്നുവോ ആ ശക്തിയും ചൈതന്യവും നമ്മളിലും അത്രയും പ്രകടമാകും എന്നർത്ഥം. അറുപത്തി ഒന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ശ്ലോകം അറുപത്തിരണ്ട്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഭാരത ത്വം ഏവ, അർജുന ആ ഈശ്വരനെ തന്നെ സർവഭാവേന ശരണം ഗച്ഛ, സർവാത്മനാ ശരണം പ്രാപിച്ചാലും തത്പ്രസാദാത് ആ ഈശ്വര അനുഗ്രഹത്താൽ പരാം ശാന്തിം പരമശാന്തിയുടെ ശാശ്വതം സ്ഥാനം ശാശ്വതമായ ആ പരമപദം ബ്രഹ്മപദം പ്രാപ്സ്യസി നിനക്ക് പ്രാപിക്കാം. അല്ലയോ അർജുന, ആ ഈശ്വരനെ തന്നെ സർവാത്മനാ ശരണം പ്രാപിക്കൂ. ആ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് പരമശാന്തിയുടെ ശാശ്വതമായ ആ ബ്രഹ്മപദം നിനക്ക് പ്രാപിക്കാൻ സാധിക്കും എന്ന്. സംശയാലുക്കളുടെ പ്രതിനിധിയായിട്ട് വേണം നമ്മളിവിടെ ഇപ്പോൾ അർജുനനെ കാണേണ്ടത്. നിലവിലുള്ള വിശ്വാസങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന കാലത്തിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിശ്വാസങ്ങളുടെ എല്ലാ അടിസ്ഥാനം എന്താണ്? ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ. ഈശ്വരൻ്റെ സ്വരൂപം എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഹൃദയവും പ്രവൃത്തിയും എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ലോകസേവനത്തിനായിട്ട് പ്രവർത്തിക്കൂ. അതുതന്നെയാണ് ഏറ്റവും വലിയ ഈശ്വര പൂജ എന്നുള്ളതാണ് ഭഗവദ്ഗീതയുടെ സന്ദേശം. അറുപത്തിരണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഇതുവരെ പറഞ്ഞത് മുഴുവൻ ഉപസംഹരിക്കുകയാണ് ഭഗവാൻ അറുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ. നോക്കാം ശ്ലോകം അറുപത്തിമൂന്ന്.
ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ വിമൃശ്യേതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇതി പ്രകാരം ഗുഹ്യാദ് ഗുഹ്യതരം ജ്ഞാനം അത്യന്തം രഹസ്യമായ ബ്രഹ്മവിദ്യ മയാ തേ ആഖ്യാതം ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. ഏതത് അശേഷേണ വിമർശ്യ ഇതിനെ നല്ലതുപോലെ മനനം ചെയ്ത് യഥാ ഇച്ഛസി തഥാ കുരു നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കൂ എന്ന്. അതീവ രഹസ്യമായ ബ്രഹ്മവിദ്യ ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അത് നല്ലതുപോലെ വിചാരം ചെയ്ത് മനനം ചെയ്ത് നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കൂ എന്ന്. ഇതാണ് മറ്റു മതങ്ങളും ഭാരതീയ ദർശനങ്ങളും അല്ലെങ്കിൽ സനാതന ധർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്ന ഒറ്റ വാക്കിൽ പറയാം. ഭഗവാൻ നേരിട്ട് പറയാണ്, ഞാൻ നിനക്ക് വേണ്ടതെല്ലാം ഉപദേശിച്ചു കഴിഞ്ഞു, പക്ഷെ അത് പൂർണ്ണമായും നീ അനുസരിക്കണം എന്നല്ല അവിടെ പറയുന്നത്. വിമർശേതശേഷേണ, അതെല്ലാം വേണ്ടതുപോലെ വിചാരം ചെയ്ത് മനനം ചെയ്ത് നിനക്കിഷ്ടം പോലെ ചെയ്യാം. ഈ വഴിക്ക് പോകാം, ആ വഴിക്ക് പോകാം, ഏതു വഴിക്ക് പോകാം, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് പ്രവർത്തിക്കാം എന്ന്. പറയേണ്ടതെല്ലാം വേണ്ടതുപോലെ പറഞ്ഞതിന് ശേഷം ഇനി ചെയ്യേണ്ടത് എന്താണ് എന്ന് നിനക്ക് തീരുമാനിക്കാം എന്നാണ് പറയുന്നത്. അതായത് ഒരാധ്യാത്മിക ആചാര്യനെ നിർബന്ധിക്കാൻ അധികാരമില്ല എന്നർത്ഥം. അറുപത്തിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ വിമൃശ്യേതശേഷേണ യഥേച്ഛസി തഥാ കുരു. ശ്ലോകം അറുപത്തിനാല്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. സർവഗുഹ്യതമം അത്യന്തം ഗോപ്യമായ അത്യന്തം രഹസ്യമായ മേ പരമം വച എൻ്റെ ഈ പരമമായ വാക്കുകൾ ഭൂയ ശൃണു വീണ്ടും നീ കേട്ടോളൂ. കാരണമെന്താ? ത്വം മേ നീ എനിക്ക് ദൃഢം ഇഷ്ട അസി അതീവ പ്രിയനാകുന്നു, അതീവ പ്രിയപ്പെട്ടതാകുന്നു. തഥാ അതിനാൽ തേ ഹിതം വക്ഷ്യാമി നിന്റെ നന്മയ്ക്ക് വേണ്ടി പറയുകയാണ്. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അതീവ രഹസ്യമായ പരമമായ എൻ്റെ വാക്കുകളെ നീ വീണ്ടും കേട്ടോളൂ എന്ന്. ഇതുവരെ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഞാൻ ഒന്നുകൂടെ പറയാം. കാരണം എന്താ? നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞ കാര്യം തന്നെ രണ്ടാമതും മൂന്നാമതും ഒക്കെ ഒന്നുകൂടെ പറയാറില്ലേ എന്നതുപോലെ അർജുനൻ കൃഷ്ണൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം, നീ കേട്ടോളൂ.
ശ്ലോകം അറുപത്തിയഞ്ച്. മന്മനാഭവ മദ്ഭക്ത മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. മന്മനാഭവ മദ്ഭക്ത, എന്നെ ഓർത്തുകൊണ്ട്, എന്നെ ഭജിച്ചുകൊണ്ട്, മദ്യാജി മാം നമസ്കുരു, എന്നെ യജിച്ചുകൊണ്ട്, എന്നെ വണങ്ങിക്കൊണ്ട്, എന്നെ നമസ്കരിച്ചുകൊണ്ട്, മാം ഏവ ഏഷ്യസി, നീ എന്നിൽ തന്നെ എത്തിച്ചേരും. തേ സത്യം പ്രതിജാനേ, ഞാൻ നിന്നോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ നിന്നോട് സത്യം ചെയ്യുന്നു. മേ പ്രിയ അസി, കാരണം എന്താ? നീ എനിക്ക് പ്രിയനാണ് എന്ന്. കൃഷ്ണൻ അർജുനനിലൂടെ മാനവരാശിയോടാണ് സത്യം ചെയ്യുന്നത്, പ്രതിജ്ഞ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എങ്ങനെയാണെങ്കിൽ ഈശ്വരാർപ്പണമായിട്ടാണെങ്കിൽ എന്നെ ഭജിച്ച്, എന്നെ സ്മരിച്ച്, എന്നെ യജിച്ച്, എന്നെ പൂജിച്ച് എന്ന് പറയുമ്പോൾ എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി നിങ്ങൾ ചെയ്യുന്നത് ഈശ്വരനിൽ എത്തിച്ചേരും, നിങ്ങൾ സ്വാഭാവികമായിട്ടും എന്നിൽ എത്തിച്ചേരും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അറുപത്തിയഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. മന്മനാഭവമദ്ഭക്തമദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. അതിനുള്ള വഴിയാണ് അറുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നമസ്കാരം.